നമസ്കാരം. തീപാറുന്ന ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. B J P A class മണ്ഡലമായി കരുതുന്ന ആറ്റിങ്ങൽ മണ്ഡലം പിടിക്കാൻ പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്ന തൊണ്ണൂറായിരം വോട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ BJP വർദ്ധിപ്പിച്ചത് രണ്ടര ലക്ഷത്തിലേക്കാണ്. ഈ വോട്ട് വർധനവും സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രിയുടെ സാന്നിധ്യവുമാണ് ഇത്തവണ ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ മത്സരം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ദിനം അടുക്കുംതോറും BJPയുടെ വിജയസാധ്യത വർദ്ധിക്കുകയാണെന്നും മണ്ഡലത്തിൽ BJP മുന്നിലാണെന്നുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാന INTELLIGENCE വിഭാഗം നൽകിയ റിപ്പോർട്ടിൽ മുരളീധരന്റെ വിജയം പ്രവചിക്കുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചന. BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഇന്റലിജൻസിന്റെ പ്രത്യേക സംഘമാണ് വിവരശേഖരണം നടത്തിയിരിക്കുന്നത്. ആറ്റിങ്ങൽ ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും report BJPക്ക് അനുകൂലമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത റാലി മണ്ഡലത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. വി മുരളീധരന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച നരേന്ദ്രമോദി വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ വി മുരളീധരന്റെ സംഭാവനകൾ എടുത്തു പറഞ്ഞിരുന്നു. വിദേശത്ത് പ്രതിസന്ധി നേരിട്ട Malayalam ഇകളടക്കമുള്ള ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കുന്നതിൽ വി മുരളീധരൻ വഹിച്ച പങ്കിനെ പറ്റിയും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. കൂടാതെ കരുവന്നൂരിന്റെ മണ്ണിൽ നിന്ന് പറന്നിറങ്ങിയ പ്രധാനമന്ത്രി കണ്ടലയുടെ മണ്ണിൽ പറഞ്ഞത് ഇടത് സർക്കാരിന്റെ സഹകരണ അഴിമതിയെ കുറിച്ചായിരുന്നു. നിക്ഷേപകർക്ക് തട്ടിപ്പുകാരിൽ നിന്ന് പണം വീണ്ടെടുത്ത് നൽകുമെന്ന് MODI നൽകിയ ഗ്യാരണ്ടി വോട്ടർമാരിൽ വലിയ ചലനം സൃഷ്ടിച്ചിരുന്നു. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത്. സമ്മേളന വേദിയിൽ നിന്ന് പുറത്തു കടക്കവേ MODI നടത്തിയ റോഡ് ഷോയിൽ സി പി എം പ്രവർത്തകർ പോലും ആവേശത്തോടെ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സിറ്റിംഗ് സീറ്റായ ആറ്റിങ്ങൽ കൈവിട്ടു പോകുമെന്ന് യു ഡി എഫുകാർ പോലും പരസ്യമായി പറയുന്നു. എൽ ഡി എഫ് വരാൻ പോകുന്ന വോട്ട് ചോർച്ചയിൽ വലിയ ആശങ്കയിലുമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സി പി എമ്മിനൊപ്പം നിന്ന ജനവിഭാഗങ്ങൾ സഹകരണ അഴിമതിയുടെ പേരിൽ BJPയിലേക്ക് പോകുകയാണെന്ന് പാർട്ടിയുടെ ആഭ്യന്തര റിപ്പോർട്ടുകൾ പോലും വന്നതായാണ് സൂചന. കോൺഗ്രസിന് വേണ്ടി ചില സ്വകാര്യ ഏജൻസികൾ നടത്തിയ സർവേ റിപ്പോർട്ടുകളും BJPക്ക് അനുകൂലമാണ്. അടുക്കും ചിട്ടയോടും കൂടിയ പ്രവർത്തനം, നേരത്തെ തുടങ്ങിയ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയവയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJPക്ക് മുൻതൂക്കം നൽകിയത്. എന്തായാലും BJP ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുന്നോട്ട് പോവുകയാണ്. Web desk Tatwamayi News.